സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാധികയുടെ വിവാഹത്തിന്റെ തലേ ദിവസം രാത്രി യശോദ രാധികയുടെ കയ്യിൽ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കുവാണ്. ഈ സമയം രാധികക്കുള്ള ഭക്ഷണവുമായിട്ട് ദേവൻ റൂമിലേക്ക് വരുവാണ് കേട്ടോ. ഇന്ന് മോൾക്ക് അച്ഛൻ തന്നെ ഭക്ഷണം വാരി വെച്ച് തരും. അങ്ങനെ ഭക്ഷണം ഉരുട്ടി ഉരുളയായിട്ട് രാധികയുടെ വായിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുവാണ്. ഈ സമയം കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് നിൽക്കുവാണ് കേട്ടോ രാധിക. അന്നേരം ദേവൻ പറയണേ, ചെല്ലുന്ന വീട്ടിൽ നീ ഒരു സംസാരം ഉണ്ടാക്കില്ല, ആർക്കും വെറുപ്പ് തോന്നുന്ന രീതിയിൽ പെരുമാറുകയില്ല. അതൊക്കെ അച്ഛൻ ഉറപ്പാ. ഞങ്ങൾ വിട്ടുപോകുന്നതിന്റെ സങ്കടം നിനക്കുണ്ട്. നിന്നെ പോലൊരു മോളെ നഷ്ടപ്പെടുന്നതിന്റെ വിഷമം ഞങ്ങൾക്കുണ്ട്. എങ്കിലും നമുക്ക് എപ്പോൾ വേണമെങ്കിലും കാണാമല്ലോ. പിന്നെ ജീവയെ പോലെ നല്ലൊരാളുടെ കയ്യിലല്ലേ നിന്നെ ഏൽപ്പിക്കുന്നത്. അതിന്റെ സന്തോഷമുണ്ട് ഈ അച്ഛന്. എന്റെ മോൾക്കിനി നല്ലത് മാത്രമേ നടക്കുകയുള്ളൂ. അച്ഛന്റെ അമ്മയുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും എപ്പോഴും എന്റെ മോളുടെ കൂടെ ഉണ്ടാകും. അങ്ങനെ അച്ഛന്റെ വാക്കുകളൊക്കെ കേട്ട് സങ്കടത്തോടെ നിൽക്കുകയാണ് രാധിക. പിന്നീട് കാണിക്കുന്നത് വരുൺ പ്രിയങ്കയോട് പൊട്ടിത്തെറിക്കുന്നതാണ്. വരുൺ അങ്ങനെ രാധികയുടെ വിവാഹമാണ് നാളെ എന്നുള്ള ആ സത്യം തിരിച്ചറിയുവാണ് കേട്ടോ. അതറിഞ്ഞ് ഭ്രാന്തളകി വരുൺ പ്രിയങ്കയുടെ റൂമിലേക്ക് എത്തുവാണ്. എന്നിട്ട് പ്രിയങ്കയോട് ദേഷ്യത്തിൽ ചോദിക്കുവാണ്, രാധികയുടെ വിവാഹകാര്യം ഞാൻ അറിയണ്ടേ? അത് കേൾക്കുന്നതും പ്രിയങ്ക ചോദിക്കണേ, എന്തിന്? നിങ്ങളാരാ രാധികയുടെ? ചേച്ചിയുടെ വിവാഹം നാളെ രാവിലെ ക്ഷേത്രത്തിൽ വെച്ച് നടക്കും. വരന്റെ പേര് ജീവ. അത് കേൾക്കുന്നതും വരന്റെ കൺട്രോൾ അങ്ങ് പോകുക. എടി എന്നും പറഞ്ഞ് പ്രിയങ്കയുടെ കാരണത്തിട്ടൊന്ന് പൊട്ടിക്കുവാണ് കേട്ടോ വരുൺ. ഈ സമയം ഞെട്ടിത്തെറിച്ച് മുഖത്ത് കൈയും പിടിച്ച് ദേഷ്യത്തിൽ നിൽക്കുവാണ് പ്രിയങ്ക. അപ്പോൾ എന്താണെങ്കിലും വരുൺ രാധികയുടെ വിവാഹകാര്യം അറിഞ്ഞിരിക്കുവാണ്. ഇനി ഒരു കാരണവശാലും വരുൺ ആ വിവാഹം നടക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ എങ്ങനെയാണ് രാധികയുടെ വിവാഹം മുടങ്ങുന്നതെന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിലൂടെ തന്നെ കണ്ടറിയാം. അപ്പോൾ ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനും ഫുൾ എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.